Hello guys, welcome back to my YouTube channel 555 Tarot Delightful Soul എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നോക്കാം. ഒരു പ്രത്യേക അനുഗ്രഹം ഈ വ്യക്തിയുടെ മനസ്സിലേക്കും ചിന്തകളിലേക്കും വരുന്നു. അതിലൂടെ നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി ചില തീരുമാനങ്ങൾ കൊണ്ടുവരുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഈ പേഴ്സണിൽ വന്നിരിക്കുന്ന ആ ഒരു ബ്ലെസ്സിങ് അല്ലെങ്കിൽ അത് അനുഗ്രഹമാണോ, പോസിറ്റീവ് ആണോ, നെഗറ്റീവ് ആണോ, എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. പ്ലസ് അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കാര്യത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും. ഓക്കെ, പിന്നെ ലവ് മെസ്സേജസ് കൊടുത്തിട്ടുണ്ട്. അറ്റ് the same time കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഇന്നത്തെ ഈ ഒരു റീഡിങ് ലീഡ് ചെയ്യുന്ന എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു ഫസ്റ്റ് എനർജി എന്ന് പറയുന്നത് wow, very beautiful, Kali Ma facing fear ആണ്. അതായത് ഈ പേഴ്സൺ പലപ്പോഴും പേടിക്ക് മുന്നിൽ അല്ലെങ്കിൽ പേടിയുടെ കാര്യത്തിൽ ഈ വ്യക്തി വളരെയധികം മുട്ടുകുത്തി പോയിട്ടുണ്ട്, പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് പേടിയുടെ കാര്യത്തിൽ. അത് ഈ റിലേഷൻഷിപ്പിൽ അത്രയും അധികം പേടിപ്പെടുത്തുന്ന രീതിയിലേക്കാണ്, ഈ റിലേഷൻഷിപ്പിനെ അത്രയധികം പേടിപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഈ പേഴ്സൺ പോയിട്ടുള്ളത്. പേടിപ്പെടുത്തുന്ന സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ട് ചിലപ്പോൾ ചില ഭീഷണികളോ അല്ലെങ്കിൽ ഫോൺ കോളോ പേടിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പൊ ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് വെറുതെ മനസ്സിൽ ഭയങ്കര ടെൻഷനും പേടിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കാം. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് വളരെ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പേടി തന്നെയാണ് ഈ പേഴ്സണെ വളരെയധികം കാർന്ന് തിന്നുകൊണ്ടിരുന്നിരുന്നത്. അതായത് വളരെയധികം പേടിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഇതുമായി അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ട് നിന്നത്. കാരണം ഈ പേടി കൂടിയിട്ട് ഈ പേഴ്സണ് സ്വതന്ത്രമായിട്ട് നിങ്ങളോടൊന്ന് സംസാരിക്കാനോ മനസ്സ് തുറക്കാനോ ഒന്നും തന്നെ കഴിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോ അവിടെ ഒരു പക്ഷെ നിങ്ങൾ ഭദ്രകാളി ദേവീനെ, കാളിമാനെ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ കാളി ദേവിയുടെ അനുഗ്രഹം ഈ പേഴ്സണിലേക്കും നിങ്ങളിലേക്കും വന്നു ചേരുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു പക്ഷേ ഈ ഒരു ദൈവത്തെ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. Yes, the colour is red. Red വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കളറാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ കാളിമാ ഭജിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതായത് ഇപ്പോ കാളിമാന്റെ ഫോട്ടോ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു വിഗ്രഹം വെച്ചിട്ടോ ഒക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിട്ട് കാണിക്കുന്നു. പറ്റുമെങ്കിൽ ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് ബൈ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ ആയാലും മതി. എപ്പോഴും ഹൃദയത്തിലാണ്, തത്വമസിയാണ്, ദൈവം ഹൃദയത്തിൽ തന്നെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചുവന്ന പുഷ്പങ്ങളൊക്കെ സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ പൗർണമി ദിവസങ്ങളിലൊക്കെ നിങ്ങളും കൂടി ഒന്ന് മുൻകൈ എടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കാളിമാന്റെ ഭയങ്കരമായിട്ടുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങളുടെ പേഴ്സണ്, നിങ്ങളുടെ വ്യക്തിക്ക് വളരെയധികം ഈ ഒരു ദൈവത്തിന്റെ അനുഗ്രഹം കാണിക്കുന്നുണ്ട്, പ്രൊട്ടക്ഷൻ കാണിക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ കാളിമാന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് പേടിപ്പെടുത്തുന്ന കാര്യങ്ങളായിരിക്കും ആദ്യം പുറത്താക്കുന്നത്. മനസ്സിലായോ? നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും അല്ലേ? സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ, പ്രണയം, ജോലി, കുറെ ആഗ്രഹങ്ങളുണ്ടാവും, കുറെ ആവശ്യങ്ങളുണ്ടാവും. പക്ഷെ ആദ്യമായിട്ട് മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പുറത്താക്കും. എന്തിനെ പുറത്താക്കും? പേടീനെ ആയിരിക്കും ആദ്യം പുറത്താക്കുന്നത്. അതാണ് ഈ ഒരു ദേവിയുടെ, ഒരു ദൈവത്തിന്റെ ഒരു പ്ലസ്സിങ് പോയിന്റ് എന്ന് പറയുന്നത്. Okay, yes, cool your emotions ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പോ ഇമോഷൻസ് വളരെയധികം നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു വിഷമങ്ങള്, മാനസിക ബുദ്ധിമുട്ടുകളെ പെട്ടെന്ന് തണുപ്പിക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാൻ കഴിയുന്നു. കൂൾ your emotions എന്നാണ് ഈ പേഴ്സണ് ആ ഒരു ഇമോഷൻസ് വളരെയധികം ഈ പേഴ്സണെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. അതെവിടേക്കോ നല്ല രീതിയിൽ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഫുൾ മൂൺ ഇൻ ഏരീസ് ആണ് കാണിക്കുന്നത്. ഏരീസ് എനർജി സോഡിയാക് സൈൻ ആണ്. ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ഇത് മൂന്നും പറയാം. ഇത് മൂന്നും അല്ലാത്തവരുടെ റീഡിംഗ് അല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ സോഡിയാക് അലൈൻമെന്റിൽ പ്രകാരം ചിലപ്പോൾ ഫയർ എനർജി ആയിരിക്കാം, ഫയർ സോഡിയാക് സൈൻ ആയിരിക്കാം നിലകൊള്ളുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ഈ ഒരു സോഡിയാക് സൈൻ ആയിരിക്കാം. അപ്പോൾ ഫുൾ മൂൺ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്, പൂർണ്ണ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. അത് ഒരു ഏരീസ് എനർജിയാണ്, അതായത് ഫയർ എനർജിയാണ്.
തീയുടെ ദേവനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആ ഒരു ഇമോഷൻസിനെ വളരെയധികം ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാതെ ആ ഒരു ഇമോഷൻസിനെ ഓൺ the സ്പോട്ടിൽ തന്നെ കൂൾ ഔട്ട് ചെയ്യാനായിട്ട്, ആ വിഷമത്തെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് എടുത്തു കളയാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സോഡിയക് സൈനിന്റെ ഒക്കെ ഒരു മാലകളോ ബ്രേസ്ലെറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ അണിയുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അത് പറ്റുമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം ആ ഒരു പ്രൊഡക്ട്സ് ഒക്കെ. എനിക്കറിയില്ല, ജസ്റ്റ് ഞാൻ നോക്കാം. Because അങ്ങനെ നിങ്ങൾക്കതൊരു കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റും, മനോബലം, അതുപോലെ ഈ റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് കുറച്ച് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അതുകൊണ്ട് ഇവിടെ ഇമോഷൻസിന് നിങ്ങൾക്ക് ആ ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷെ ഈ പേഴ്സണ് വളരെയധികം ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവല് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജി വന്നു ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഏരീസ്, ലിയോ, സാജിറ്റേറിയസിന്റെ ഫലമായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ചിലപ്പോ വാട്ടർ സൈൻ ആയിരിക്കാം, അല്ലെങ്കിൽ എർത്ത് സൈൻ ആയിരിക്കാം, ടോറസ്, വിർഗോ ഒക്കെ ആയിരിക്കാം. ചിലപ്പോ ഭയങ്കര താഴ്മയുള്ള ആൾക്കാരായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ എങ്കിൽ പോലും എന്തിനേയും നേരിടാനുള്ള ഭയങ്കരമായിട്ടുള്ളൊരു മനഃശക്തി. അപ്പൊ അതിന്റെ അർത്ഥം അത് ഫയർ എനർജിയിലാണ് നിൽക്കുന്നത്. യെസ്, റൈറ്റ് ആക്ഷൻ ആണ്. അതായത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് വരാനുള്ളത് വരും, പോകാനുള്ളത് പോകും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാലം പേടിച്ച് വിഷമിച്ച് വിറച്ച് പിടിച്ചൊക്കെ ജീവിച്ചു. പക്ഷെ ഇപ്പോ ഈ വ്യക്തിയുടെ ആ ഒരു ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഈ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു സത്യം എന്ന് പറയുന്നത് വരാനുള്ളത് വരും, പോകാനുള്ളത് പോകും. കൃത്യസമയത്ത് ഞാൻ എൻ്റെ കർമ്മം നിർവഹിച്ചിരിക്കും എന്നുള്ള ഒരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, ഞാൻ എടുക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുത്തിരിക്കും. വരാനുള്ളത് വരും, പോകാനുള്ളത് പോകും. ഇത്രയും നാളത്തെ പേടി എന്ന് പറയുന്നത് അയ്യോ ഇതെല്ലാം എന്നെ വിട്ടു പോകുമല്ലോ, അല്ലെങ്കിൽ ഇന്ന കാര്യം എനിക്ക് നഷ്ടപ്പെടുമല്ലോ, ഇന്ന കാര്യം എന്നെ വിട്ടു പോകുമല്ലോ, ഇങ്ങനത്തെ ഒരു ചിന്തയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം മാറിയിട്ട് എനിക്ക് വരാനുള്ളത് വരും, പോകാനുള്ളത് പോകും. പക്ഷെ ഞാൻ എൻ്റെ ബെസ്റ്റ്, ഞാൻ എൻ്റെ 100% ബെസ്റ്റ് ആയിട്ടുള്ള ഹാർഡ് വർക്ക് ഞാൻ ചെയ്തിരിക്കും എന്നുള്ളൊരു ഇതിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അൺഫിനിഷ്ഡ് ബിസിനസ് ആണ്. We still have things to resolve and discuss ആണ്. അപ്പൊ ഇവിടെ എഗെയിൻ നിങ്ങളുമായിട്ട് സംസാരിച്ച് അത് പല കാര്യവും പരിഹരിക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്, അതായത് പൂർണ്ണതയാകാതെ കിടക്കുന്നുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ആ പൂർണ്ണതയിലേക്ക് കൊണ്ട് എത്തിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ശരിയാകുമ്പോൾ ശരിയാകട്ടെ എന്നുള്ളൊരു ചിന്താഗതി ആയിരുന്നു. എന്താന്ന് വെച്ചാല് ധൈര്യമില്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ധൈര്യം വീണ്ടെടുത്തുകൊണ്ട് ഈ പേഴ്സൺ വളരെയധികം ഒരു എന്താ പറയാ, ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാനും പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാനും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നോക്കാം ഈ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ. ഫൈവ് ഓഫ് സോർട്സ് ആണ്, അക്വേറിയസ്, ലിബ്ര, ജെമിനായി. ഓക്കെ, ഇതും വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഫയർ സൈനും നിങ്ങളുടെ പേഴ്സൺ എയർ സൈനും ആയിരിക്കാം, അല്ലെങ്കിൽ അലൈൻമെന്റ് പ്രകാരം അങ്ങനെ ആയിരിക്കാം. ഓക്കെ, ഇവിടെ കാണാൻ സാധിക്കുന്നത് ഒരു അനാവശ്യമായിട്ടുള്ള ചോയ്സസ് ഈ വ്യക്തി എപ്പോഴും ഈ വ്യക്തി എപ്പോഴും സെലക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് തെറ്റായ വഴികൾ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ വ്യക്തി ആദ്യം വിചാരിച്ചിരുന്നത് അത് സത്യമാണ് എന്നുള്ളതാണ്. ഓക്കെ, സത്യമായിരുന്നു, സത്യമായിട്ടുള്ള വഴിയാണ്. ഇപ്പൊ കുറച്ചു പേരായിട്ടുള്ള സൗഹൃദം അത് സത്യമായിരുന്നു, നല്ലതാണ് എന്നാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. പക്ഷെ കാര്യത്തോടടുക്കുമ്പോ അതിന്റെ ആ ഒരു സീരിയസ്നെസ് ഈ വ്യക്തി മനസ്സിലാക്കുകയും അതിലൂടെ ഈ പേഴ്സൺ പുറകിലേക്ക് വലിയാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോ ആദ്യമൊക്കെ ഇത്തരം ബന്ധങ്ങൾ, ഈ ബന്ധങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള സംതൃപ്തിയും സമാധാനവും ഒക്കെ കണ്ടെത്തി. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ വ്യക്തിക്ക് ഓരോന്നായി നഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, അതായത് ഇതൊന്നും എനിക്ക് ശരിയല്ല എന്നുള്ളത്. ഓക്കെ, ഈ പേഴ്സന്റെ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളല്ല ആയിരിക്കാം അത്തരം ബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇരിക്കവേ വേറെ റിലേഷൻഷിപ്പിലേക്കോ മറ്റോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സൺ പോയിട്ടുണ്ടാകാം. പക്ഷെ പോയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ യാതൊരു തരത്തിലുള്ള നേട്ടങ്ങളും ഈ വ്യക്തിക്ക് ലഭിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. And also next energy conflict ആണ്. And also this card is we got as reverse ആണ്. അതായത് ഇവിടെ ആ ഒരു കോൺഫ്ലിക്റ്റിംഗ് എനർജി ഈ വ്യക്തിക്കുണ്ടായിരുന്നു. എന്ത് കാര്യത്തിനും വാക്ക് തർക്കം, അതായത് പറഞ്ഞു നിൽക്കുക, വാക്ക് തർക്കം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ഈ വ്യക്തിക്കുണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ ആ ഒരു വാക്ക് തർക്കം പറഞ്ഞു നിൽക്കുന്ന ആ ഒരു രീതി അത് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ മാറ്റിയെടുത്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഈ പേഴ്സണ് അനാവശ്യമായിട്ടുള്ള ആ ഒരു ദുഷ്ചിന്തകൾ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട സ്വഭാവങ്ങൾ അതെല്ലാം തന്നെ ഈ പേഴ്സൺ ഹീല് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ചുരുക്കി പറഞ്ഞാൽ തല്ല് പിടിക്കാനുള്ള ഫൈറ്റിംഗ് ടെൻഡൻസി ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ മാറ്റിവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് തനിക്ക് നല്ലതല്ല എന്നും അത് തനിക്ക് നല്ലത് കൊണ്ട് തരില്ല എന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു.
നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. അതായത് ഇതും എഗെയിൻ എയർ സൈൻ ആണ്, അക്വേറിയസ്, ലിബ്ര, ജെമിനൈ ആണ്. ഇവിടെ ഇപ്പോ കംപ്ലീറ്റ്ലി ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്കാണ്. എന്തൊക്കെയോ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതെന്തെങ്കിലും ടോട്ടലി ചിന്താഗതികളെ മുഴുവനും മാറ്റിമറിക്കുന്നതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ കുറച്ചും കൂടി കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അത്തരം സാഹചര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിക്കുണ്ടായിട്ടുണ്ടാകാം. ഈ വ്യക്തിയെ വഴി തെറ്റിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അത് എന്തൊക്കെയാണെന്നും അത് എന്തിനു വേണ്ടിയാണെന്നും ഒക്കെയുള്ള തിരിച്ചറിവ് ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ആദ്യത്തെ ഓപ്ഷൻ നിങ്ങളും രണ്ടാമത്തെ ഓപ്ഷൻ വേറൊരു പേഴ്സണുമാണെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങളെ തിരഞ്ഞെടുത്താൽ ഈ പേഴ്സൺ എന്ത് കിട്ടും? ആ രണ്ടാമത്തെ ഓപ്ഷനിൽ നിൽക്കുന്ന ആളെ തിരഞ്ഞെടുത്താൽ ഈ വ്യക്തിക്ക് എന്ത് കിട്ടും? ഈ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഓപ്ഷൻസിനെ കുറിച്ചിട്ട് ഈ വ്യക്തി നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ തിരിച്ചറിയാനും മനസ്സിലാക്കാനും ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തുന്നും ഉണ്ട്. അതായത് മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് എന്നുള്ളൊരു ചിന്താഗതിയിലൂടെ ഈ വ്യക്തി വരുന്നു. യെസ്, കമ്മിറ്റ്മെന്റ് ആണ് അവസാനത്തെ ഈ ഒരു കാർഡ് നമുക്ക് നിങ്ങളുടെ ആ ഒരു എനർജിയിൽ കമ്മിറ്റ്മെന്റ് എനർജിയിലേക്കാണ് വന്നിട്ടുള്ളത്. ഒരു വ്യക്തി നമുക്ക് ലോങ് ടൈം കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു ടാഗ് ലൈൻ നമുക്ക് തരിക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. Because നമ്മളോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണത്, അല്ലേ? അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കണം, ലോങ് ടൈം വേണം, നീ എൻ്റെ കൂടെ വേണം എന്നുള്ളൊരു ചിന്തകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലെ? അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ വ്യക്തിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് തോന്നിക്കുന്നത്. അപ്പോൾ എന്താ പറയാ, ഒരു കമ്മിറ്റ്മെന്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പല പ്രാവശ്യം നിങ്ങൾ രണ്ടുപേരും തയ്യാറായിരുന്നതും ആയിരിക്കാം. പക്ഷെ എന്തുകൊണ്ടോ അവിടെ ഒരു ഡീവിയേഷൻ ഓപ്ഷൻസ് വന്നു ചേർന്നു. റണ്ണറാണ് കാണിക്കുന്നത്. ഒരാൾ റൺ ചെയ്യുന്നു, മറ്റൊരാൾ ചേസ് ചെയ്യുന്നു. 333, actor, 22, 2 days, sharp nose, 12-ാം തീയതി, 969 9696, angel number, letter E, 1980, smile. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക, ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.